എല്ലാവർക്കും ലിബിനാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളുകളായി വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇന്ന് നമ്മുടെ ഫാമിലെ പശുക്കളുടെ തീറ്റയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മളിവിടെ പശുക്കൾക്ക് കൊടുക്കുന്നത് ഡയറി ഫീഡ്സിൻ്റെ TMR ആണ്. അത് കറവ പശുക്കൾക്കുള്ളതുണ്ട്, അതുപോലെ തന്നെ ചെനപ്പശുക്കൾക്കുള്ളതും സെപ്പറേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു തീറ്റയാണ്. അത് DDGS റൈസിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ട് 45% പ്രോട്ടീൻ ഉള്ളതാണെന്ന് അതാണ് ഇപ്പോൾ എല്ലാ ഫാമുകളിലും ഇപ്പോൾ കണ്ടുവരുന്നത്. നമ്മളും അത് തന്നെയാണ് ഇപ്പോൾ കൊടുക്കണത്. പിന്നെ കേരള ഫീഡ്സിൻ്റെ LIT കാലിത്തീറ്റ, അതും ഇതിൽ കുറച്ച് മാത്രമേ അത് ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ പെല്ലറ്റ് പരമാവധി കുറയ്ക്കാനാണ് നോക്കുന്നത്. കുറേ നാളുകളായിട്ട് നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് കിട്ടുന്ന കുട്ടിത്തീറ്റ നമുക്ക് ലഭിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ മഹിമ, കേരള ഫീഡ്സിൻ്റെ മഹിമ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിത്തീറ്റയാണ് വാങ്ങി കൊടുക്കാറ്. പിന്നെ ഇപ്പോൾ TMRൻ്റെ കുട്ടിത്തീറ്റയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ മൃഗസംരക്ഷണ വകുപ്പ് പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത് തന്നെ അത് കിട്ടി തുടങ്ങുമെന്ന് വിചാരിക്കുന്നു കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. പിന്നെ ഈ നമ്മളിപ്പോൾ ഈ TMRൻ്റെ തീറ്റ കൊടുക്കണ കാരണം ചാണകത്തിനൊക്കെ സ്മെല്ല് കുറവാണ്. അതുപോലെ തന്നെ ആയുർവേദ ഇതിൻ്റെ സ്മെല്ലാണ് ശരിക്കും ഇതിന് വരുന്നത്. അത് ഈ ഫീഡിൻ്റെ മണം തന്നെ. ഈ തീറ്റ ആയുർവേദ മരുന്ന് കൂട്ടുകളുടെയൊക്കെ ഒരു സ്മെല്ലാണ്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പശുക്കളുടെ ചാണകം നന്നായിട്ട് ഉറച്ചാണ് പോകുന്നത്. അതുപോലെ സ്മെല്ല് ഭയങ്കര കുറവാണ്. പശുക്കൾക്ക് ഇങ്ങനെ വായിൽ നിന്ന് പത പോലെ, വായിൽ നിന്നുള്ള മണം വരൽ, വായ്നാറ്റം വരൽ, അതൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ TMR കൊടുത്തു തുടങ്ങിയ. പിന്നെ നമ്മൾ DDGSൻ്റെ തീറ്റ ഒരു കിലോ കൊടുത്തു കഴിഞ്ഞാൽ 2-3 കിലോ തീറ്റ നമുക്ക് മറ്റേ കാലിത്തീറ്റ കുറയ്ക്കാം നമുക്ക്. അതുപോലെ തന്നെ അതിനനുസരിച്ച് നമ്മൾ പുല്ലോ പൈനാപ്പിളോ ഏതാ കൊടുക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കൂട്ടി കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ പൈനാപ്പിളാണ് കൊടുക്കണത്. അപ്പോൾ അത് കൂട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെല്ലറ്റ് പരമാവധി കുറയ്ക്കാം. അപ്പോൾ പാലിൽ നല്ല വ്യത്യാസവും വരുന്നുണ്ട്. ഇതാണ് DDGS. ഇതിൽ പ്രോട്ടീൻ്റെ അളവ് വളരെ കൂടുതലാണ്. 45% ഇതിൽ പ്രോട്ടീൻ ഉള്ളത്. അപ്പോൾ നമുക്ക് പെല്ലറ്റിൻ്റെ അളവ് 2-3 കിലോ പെല്ലറ്റ് കൊടുക്കുന്നത് നമ്മൾ ഇത് അളവ് കുറച്ച് കൊടുത്താൽ മതി. ഇതാണ് കറവ പശുക്കൾക്കുള്ള TMR. ഇത് കടുക്, പയറ് വർഗത്തിൽപ്പെട്ട ചെടികൾ അതിൻ്റെ വേരൊക്കെ ഉണക്കി പൊടിച്ച് വരുന്നു. അതോടൊപ്പം തന്നെ അതിൽ എക്സ്ട്രാക്ട് ചെയ്ത മിനറൽസും കാൽസ്യമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാലിന് നല്ല രുചിയും അതുപോലെ തന്നെ മണവും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ദഹനം, പശുക്കളുടെ ദഹനം നല്ല രീതിയിൽ ആയതുകൊണ്ട് ചാണകത്തിന് സ്മെല്ലൊന്നുമില്ല തൊഴുത്തിൽ. അതുപോലെ പശുക്കൾക്കും നല്ല സുഖം കിട്ടുന്നുണ്ട് ഇത് കഴിച്ച് കഴിയുമ്പോൾ. TMRും DDGSും കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ ധാന്യങ്ങളുടെയും അതുപോലെ തന്നെ പിണ്ണാക്ക്, തവിട് ഇതൊക്കെ ചേർന്ന ഒരു മിക്സ് പൊടി ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെല്ലറ്റ് ഇപ്പോൾ കൊടുക്കുന്നുണ്ടല്ലോ, അതിൻ്റെ അളവ് വളരെ കുറച്ച് സാവധാനം പെല്ലറ്റ് ഒഴിവാക്കാൻ കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി ഈ DDGSൻ്റെയും TMRൻ്റെയും ലഭ്യമാകാനുള്ള കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോയിലും ആഡ് ചെയ്തിട്ടുണ്ട്.